കേരള ഫെഡറേഷൻ ഓഫ് ദി ബ്ലൈൻഡ് സംസ്ഥാന സമ്മേളനത്തിന് കാസർഗോട്ട് തുടക്കമായി. 2 ദിവസങ്ങളിലായി നഗരസഭ ടൗൺ ഹാളിലാണ് സമ്മേളനം. പ്രൗഢമായ ചടങ്ങിൽ എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രതിനിധി സമ്മേളനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
Kerala ഫെഡറേഷൻ ഓഫ് ദി ബ്ലൈൻഡ് സംസ്ഥാന സമ്മേളനത്തിന് കാസർഗോഡ് നഗരസഭ ടൗൺ ഹാളിൽ തുടക്കമായി. 14 ജില്ലകളിൽ നിന്നുള്ള 1200 പ്രതിനിധികളും അവരുടെ സഹായികളും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. പ്രൗഢമായ ചടങ്ങിൽ എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രതിനിധി സമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടേതായ ജന്മസിദ്ധമായ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ഏതെല്ലാം കാര്യങ്ങൾ അത് സാക്ഷാത്കരിക്കാൻ, പ്രാവർത്തികമാക്കാൻ കഴിയുമോ, അതിനുള്ള ശ്രമങ്ങളിൽ നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഞാൻ ഉണ്ടായിരിക്കും എന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ജീവിതത്തിൽ ഞങ്ങൾക്കൊക്കെ ലഭിക്കുന്ന ഒരു പുണ്യകർമ്മമാണ് നിങ്ങളോടൊപ്പം ചെലവഴിക്കുന്ന ഓരോ നിമിഷങ്ങൾ. നിങ്ങളുടെ പ്രയാസങ്ങൾ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, സാമൂഹ്യമായി, സാമ്പത്തികമായി, ശാരീരികമായി ജീവിത പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ അവയ്ക്ക് പരിഹാരം കാണുക എന്ന് പറയുന്ന ഉന്നതമായ ഉദാത്തമായ മാനവധർമ്മം സ്വീകരിക്കാനുള്ളൊരു മാനുഷികത സ്വീകരിക്കാൻ ഗവൺമെൻറ് തയ്യാറാകും.
തുടർന്ന് ഭിന്നശേഷിക്കാരുടെ തൊഴിൽ സംവരണവും സാധ്യതകളും പരിമിതികളും എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. വാർഷിക പൊതുയോഗവും നടന്നു. വൈകിട്ട് കലാപരിപാടികളും അരങ്ങേറി. ഞായറാഴ്ച രാവിലെ മുതൽ പൊതുയോഗം തുടരും. ഉച്ചയ്ക്ക് 12-ന് സമാപന സമ്മേളനം ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. എം രാജഗോപാലൻ എംഎൽഎ മുഖ്യാതിഥിയായിരിക്കും. News bureau, Kasaragod.